ഹലോ, അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് കണ്ടോ, ഞങ്ങളുടെ വീടിൻ്റെ മുറ്റത്തുള്ള അവസ്ഥയാണ് കേട്ടോ അത്. വീട്ടിൽ മരം മുറിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ മരം മുറിച്ചതാ ഊഞ്ഞാലൊക്കെ ഇതാ നിലത്ത് കിടക്കണം കണ്ടോ. ഇതാ ഞങ്ങളെ വീടിൻ്റെ മരത്തിൻ്റെ മുകളിലെ ഊഞ്ഞാലാണത്. അപ്പോൾ എല്ലാം കൂടെ താറുമാറായി കിടക്കുകയാണ്. അപ്പോൾ അതൊക്കെ ഒന്ന് അടിച്ചു വാരി സെറ്റാക്കണം. അപ്പോൾ അങ്ങനെയുള്ള വീഡിയോ ആണ് ഇന്ന് ഇടുന്നത് കേട്ടോ. അപ്പം ഞാൻ ഈ കാടൊക്കെ അടിച്ചു വാരിയിട്ട് എപ്പോഴാ കഴിയാന്നറിയൂല, എന്നാലും 1-2 മണിക്കൂർ എടുക്കും അത് അടിച്ചു വാരി സെറ്റാക്കാൻ. അപ്പം അതിൻ്റെ മഹാഗണീൻ്റെ കായകളൊക്കെ അതാ അപ്പൂസ് പെറുക്കി വെക്കുന്നുണ്ട്. അത് നല്ലതാട്ടോ, ഉണക്കി ഞാൻ കത്തിക്കാൻ നല്ലതാണത്. അത് കണ്ടിട്ട് എല്ലാവരും ചോദിക്കാനും ഈ കായ എന്താണ് ഞങ്ങൾക്ക് തരുമോ എന്നൊക്കെ ചോദിക്കാനും. കാരണം എല്ലാവരും വിചാരിക്കും അതെന്തോ തിന്നണ കായാണെന്ന്. പക്ഷെ തിന്നണ കായൊന്നുമല്ല കേട്ടോ, അത് മഹാഗണീൻ്റെ കായാണ്. അപ്പോൾ ആ കായ ഉണങ്ങി വീണാൽ കത്തിക്കാൻ പറ്റും കേട്ടോ, നന്നായി കത്തും. അപ്പം ഇതൊക്കെ നന്നായിട്ട് ഒന്ന് അടിച്ച് വാരി കൂട്ടിയിട്ട് ഞാൻ എന്താ ചെയ്യുന്നതെന്നാണ് കാണിക്കുന്നത് കേട്ടോ. ഇതിപ്പോൾ നിറയെ പൊടിയായി കിടക്കുകയാണ് കേട്ടോ. മുറ്റത്തൊന്നായിട്ട് നല്ല പൊടിയാണ്. അപ്പോൾ ആ പൊടിയിലൂടെ അടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒരു പുതിയ ചൂല് വാങ്ങിയതാട്ടോ. അങ്ങനത്തെ എന്നിട്ട് നമ്മളെ സാധാരണ കവുങ്ങിൻ്റെ പട്ടൻ്റെ ചൂലുകൊണ്ടൊന്നും അടിച്ചാൽ നീങ്ങൂല, അത്ര കണ്ട് കാട്. മഹാഗണി നല്ല തണലുള്ള മരമാണ്. പക്ഷേങ്കിൽ ഒരു ജനുവരി ഫെബ്രുവരി മാസമാകുമ്പോഴത്തേക്ക് അതിൻ്റെ ഇലകളൊക്കെ കൊഴിഞ്ഞ് പോവും. പിന്നെ പുതിയ ഇല വരിക ചെയ്യുക. അപ്പം ഞങ്ങൾ ഈ സമയത്താണ് ഈ മരം മുറിച്ച് കളഞ്ഞത്. കാരണം അതിനെക്കൊണ്ട് വേറെ വലിയ ഗുണമൊന്നുമില്ല. ഈ മരം പോയാലേ ആകെ ഒരു സങ്കടം എന്താണെന്നറിയോ, അതിൻ്റെ മുകളിൽ നല്ലൊരു ഊഞ്ഞാലുണ്ടായിരുന്നു. ഞാൻ ചെയ്യുന്ന റീൽസിലൊക്കെ ഞാൻ ആ ഊഞ്ഞാലിൻ്റെയൊക്കെ പിക്ചർ ഇട്ടിട്ടുണ്ട്, വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, മരം മുറിക്കുന്നതും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതൊക്കെ എല്ലാവരും പോയി കാണണം എന്നാൽ അറിയാം. അത്രയും നല്ലൊരു ഊഞ്ഞാലായിരുന്നു. ഇവിടെ ആര് വന്നാലും ആ ഊഞ്ഞാലൊന്ന് ആടിയിട്ടേ പോവും. നല്ലൊരു ഊഞ്ഞാലായിരുന്നു അത്. അതാപ്പോൾ സങ്കടം. ഇനിയിപ്പോൾ അവിടെ നല്ല വെയിലാവാൻ പോവാ. അപ്പോൾ അവിടെ ഇനി വേറെ എന്തെങ്കിലും നല്ല മരങ്ങൾ വെച്ച് പിടിപ്പിക്കണം. ഇവിടെ പഴയ ഒരു തറവാട് വീടായിരുന്നു. അപ്പോൾ ഒരു 10-40 വർഷം പഴക്കമുള്ള വീടായിരുന്നു. ഞങ്ങൾ ആ വീട് പൊളിച്ചിട്ടാണ് പുതിയ വീടുണ്ടാക്കിയത്. അതുകൊണ്ട് വീട് പണിയൊന്നും കഴിഞ്ഞിട്ടില്ല. വീട് പണിയൊന്നും കഴിയാതെ തന്നെ ഞങ്ങളിവിടെ താമസമാക്കിയത്. അപ്പോൾ അതിൻ്റെ ഒരു മരത്തിൻ്റെ കോണിയൊക്കെ ഉള്ള വീടില്ലേ, അപ്പോൾ ആ കോണിപ്പലക എടുത്തിട്ടാണ് ഞങ്ങൾ ഈ ഊഞ്ഞാലിൻ്റെ ഇരിക്കണ പലക ഇട്ടത്. അപ്പോൾ അതുകൊണ്ട് നല്ല സുഖമായിട്ടിരുന്ന് ആടാനൊക്കെ പറ്റുന്നൊരു ഊഞ്ഞാലാണ്. ഇനിയിപ്പോൾ അതെവിടെ കെട്ടുമെന്നറിയില്ല. അപ്പം ഞാനിതാ അതൊക്കെ അടിച്ച് വാരി കൂട്ടിയെടുത്തിട്ടുണ്ട്. ഇനി അതൊക്കെ ഇനി ഓരോരോ ചാക്കെടുത്തിട്ട് അതിലോട്ട് മാറ്റണം. അപ്പോൾ നമ്മളെ കരിയിലകളൊക്കെ അതവിടെ കൂട്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഒരുപാടുണ്ട്. അപ്പോൾ ഇതാ അവിടെ മുറ്റമൊക്കെ അടിച്ച് വാരി ഇത്രയും എത്തിച്ചിട്ടുണ്ട്. ഇനി സൈഡിലൊക്കെ അടിക്കാനുണ്ട്. അപ്പോൾ അടിച്ച ഭാഗത്തുള്ളതൊക്കെ ഞാൻ വാരി എടുക്കുകയാണ് കേട്ടോ.
അങ്ങനെ ഇതാ ഞാൻ കുറച്ച് ചാക്കിലൊക്കെ വാരി വെച്ചിട്ടുണ്ട്. ബാക്കിയെല്ലാം കൂടെ ചാക്കിലോട്ട് വാരിയെടുക്കണം. അപ്പം നമ്മൾ വീട്ടിൽ സിമെൻറ്റിൻ്റെ പഴയ ചാക്കുകളൊക്കെ ഉണ്ടാവില്ലേ ഒഴിവാക്കണേ, അങ്ങനത്തെ ചാക്കുകളൊക്കെ എടുത്തിട്ട് അതിലോട്ട് വാരിയെടുത്താൽ മതി കേട്ടോ. അതിൽ കൊമ്പുകളും കൊള്ളികളൊന്നും പറ്റില്ല, കായകളും ഒന്നും പറ്റില്ല, ഇലകൾ മാത്രമേ പറ്റുള്ളൂ കേട്ടോ. അപ്പം ഞാൻ എന്താ ഇലകളൊക്കെ അതിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി എല്ലാം കൂടെ ഒന്നിച്ച് കാണിച്ചു തരേ. അപ്പം ഞാനിതാ 3 ചാക്കിലോട്ട് ഇങ്ങനെ കരിയില നിറച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഇത് ഒരു സൈഡിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് കുറച്ച് ചാരം കൂട്ടിയ മണ്ണാണ് ഇടേണ്ടത്. അപ്പോൾ വീട്ടിൽ ഞങ്ങൾ മണ്ണിറക്കി വെച്ചിട്ടുണ്ട് മുറ്റത്ത് തന്നെ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ നടാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു ബക്കറ്റ് ചാരം കൂടെ ഇട്ടിട്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അതായത് ഇതൊന്ന് ഇളക്കി, ഇപ്പോൾ ഇളകി കിടക്കുന്ന മണ്ണായത് കൊണ്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് കൊത്തി കൊടുത്താൽ മതി. അപ്പോൾ ഒരു ബക്കറ്റ് ചാരം കൂടെ ഇട്ടിട്ട് ഞാൻ ഇളക്കിയതാണ്. ഇനി ഈ മണ്ണ് ഒന്ന് മിക്സ് ചെയ്തത് അതിലോട്ടിടാൻ പോവാണ് കേട്ടോ, ചാക്കിലോട്ട്. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ വേറെ ഒരു വളവും ഇതിലിടേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ചാരം മാത്രം ഇട്ടാൽ മതി. ചാരവും മണ്ണും മാത്രമാണ് അതിൽ നമ്മളിടുന്നത്. വേറെ ഒരു വളവും നമ്മളിതിൽ ചേർക്കുന്നില്ല കേട്ടോ. അടിയിൽ കരിയില ഇടും. അപ്പോൾ കരിയിലേൻ്റെ ചാക്കിലോട്ട് നമ്മൾ ഇത് ഇട്ട് കൊടുക്കണം. അപ്പോൾ ആദ്യം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. എല്ലാം കൂടെ മണ്ണിലേക്ക് ഈ ചാരവും മണ്ണും കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം, കൈക്കോട്ട് കൊണ്ടൊന്ന് ഇളക്കിയിട്ടേ. അപ്പോൾ അതിന് ശേഷം വേണം നമുക്കത് ചാക്കിലോട്ടിടാൻ വേണ്ടിയിട്ട്. ഇനി ആവശ്യമുള്ള മണ്ണുണ്ടെങ്കിൽ എല്ലാം കൂടെ കൂട്ടി എടുത്താൽ മതി കേട്ടോ. അപ്പം ഞാനിനി ഇതൊരു ബക്കറ്റിലോട്ട് എടുത്തിട്ട് ഞാൻ അത് ചാക്കിൽ കൊണ്ടുപോയി ഇടാൻ പോവാണേ. അങ്ങനെ ഓരോ ചാക്കും നമ്മൾ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കണം. ഞാനതൊരു അരികത്തേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. അപ്പം അതിലേക്ക് ഞാൻ കൊണ്ടുപോയി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം കണ്ടോ, അടിയിൽ ഈ കരിയിലേൻ്റെ മുകളിലോട്ട് ഈ മണ്ണും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അത് ഈ കരിയിലായത് കൊണ്ട് അത് ഇളകി കളിക്കും. അപ്പം നമ്മളതൊന്ന് ഒരു സൈഡിലേക്ക് റെഡിയാക്കി വെക്കണം കേട്ടോ. അങ്ങനെ ഞാൻ എല്ലാ ചാക്കിലോട്ടും ഇങ്ങനെ മിക്സ് ചെയ്ത മണ്ണും ചാരം കൂടെയുള്ള മണ്ണിടാൻ ഇട്ട് റെഡിയാക്കുകയാണ് കേട്ടോ. എല്ലാത്തിലും നമ്മൾ ഇട്ട് കൊടുക്കണം. അപ്പം ഇപ്പം ഞാൻ 3 ചാക്കങ്ങൾ കാണിക്കുള്ളൂ. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ ചെയ്യും. പക്ഷേ എല്ലാം കൂടെ ഒന്നിച്ച് വീഡിയോയിൽ കാണിക്കുമ്പോൾ ഒരുപാട് ലെങ്ത്തായി പോകും. അതുകൊണ്ട് ഇപ്പം ഞാൻ 3 ചാക്കിലുള്ളത് ഞങ്ങൾ കാണിക്കുന്നുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മൾ ഇതാ ഇപ്പം 3 ചാക്കും ഫില്ല് ചെയ്യാൻ പോവാണ്. അതാ മൂന്നാമത്തെ ചാക്കിലിപ്പം മണ്ണിട്ട് ഫില്ല് ചെയ്തു.
ഇനി ഒന്ന് റെഡിയാക്കി വെക്കണം. അതിൻ്റെ അരികൊക്കെ ഒന്ന് മടക്കി റെഡിയാക്കി വെച്ചിട്ട് വേണം ഇനി നമ്മളതിലോട്ട് ഇനി എത്ര മണ്ണ് വേണമെങ്കിലും ഇട്ട് കൊടുക്കുക. ഇനി നിറയെ മണ്ണ് വേണമെങ്കിൽ നിറയെ മണ്ണ് ഇട്ട് കൊടുക്കുക. അല്ലെങ്കിൽ ഞാനിപ്പോൾ ഒരു പകുതി വരെ മണ്ണിട്ടേ ഉള്ളൂ കേട്ടോ, വലിയ ചാക്കായതുകൊണ്ട്. ഇനി നമ്മൾ ഫുള്ളാക്കിയാൽ നമ്മൾ വേറെ പ്രശ്നമുണ്ട്. കുറച്ച് കാലം കഴിയുമ്പോൾ വീണ്ടും മണ്ണിടണമെങ്കിൽ ഇട്ട് കൊടുക്കുക ഇങ്ങനെ വെച്ചാൽ. അങ്ങനെ ഇതാ ഇപ്പോൾ മൂന്നും സെറ്റായിട്ടുണ്ട്. ഇനി നമ്മളതിലോട്ട് ഈ പൂളൻ്റെ കൊമ്പാണ് കേട്ടോ നടാൻ പോകുന്നത്. നല്ല കിൻഡൽ പൂളൻ്റെ ഒക്കെ കൊമ്പുണ്ടാവില്ലേ, അങ്ങനത്തെ പൂളക്കൊമ്പാണ് നടാൻ പോകുന്നത്. നിങ്ങൾ ചില നാട്ടിലേക്ക് കപ്പാന്ന് മരച്ചീനി എന്നൊക്കെ പറയും, പക്ഷെ ഞങ്ങളങ്ങോട്ട് പൂളാന്നാട്ടോ പറയുക. ഞാൻ ഒരു 3 കമ്പെടുത്തിട്ട് അതിൽ നടാൻ പോവാണേ. ഈ പൂള നടുവായത് കൊണ്ട് അതിൽ വേറെ വളങ്ങളൊന്നും ചേർക്കണ്ട. ഈ ചകിരിച്ചോറ് അങ്ങനത്തെ ഒക്കെ ചേർത്താൽ പൂളക്ക് കയ്പ്പ് വരും. അതുകൊണ്ട് വെറും ചാരവും മണ്ണും മാത്രം ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ ഞാൻ 3 കമ്പ് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അത് അതിലോട്ട് ഞാൻ കുത്തി കൊടുക്കാൻ പോവാണ്. അപ്പം നമുക്കെപ്പോഴും നടാൻ നല്ലത് വൈകുന്നേരമാണ് കേട്ടോ. അപ്പം ഞാനതുകൊണ്ട് വൈകുന്നേരമാണ് ഇത് നട്ടു കൊടുക്കുന്നത് കേട്ടോ. ഞാൻ രാവിലെ തന്നെ അടിച്ചു വാരി വെച്ചിട്ടുണ്ട്. അതിന് ശേഷം വൈകുന്നേരമായപ്പോഴാണ് ഇത് നടുന്നത്. വെയിലില്ലാത്ത സമയത്താണ് നമുക്ക് ഏറ്റവും നടാൻ നല്ലത് കേട്ടോ. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ, അത് ഈ പൂളക്കമ്പ് കുത്തുമ്പോൾ തിരിഞ്ഞു പോകരുത്. അതിനൊരു മുള വരാനുള്ളൊരു സ്ഥലം ഉണ്ടാവും അതിൻ്റെ തണ്ടിൻ്റെ മുകളിൽ. അത് നോക്കിയിട്ട് വേണം കുത്താൻ. അതിൻ്റെ ആ ചെനപ്പ് മുകളിലോട്ട് വരുന്ന രൂപത്തിൽ വേണം കുത്താൻ. അങ്ങനെ കുത്തി കൊടുക്കുക. ഇപ്പം ഞാൻ എല്ലാ ഈ കൊമ്പും ചാക്കിലോട്ട് കുത്തി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൂന്നെണ്ണത്തിലും കുത്തിയുണ്ട്. ഇനി ബാക്കിയെല്ലാം കൂടി നട്ടിട്ട് ഞാൻ ഒന്നിച്ച് കാണിച്ചു തരാം കേട്ടോ. കാരണം ഇപ്പം മൂന്നെണ്ണം കാണിച്ചു തരാനേ പറ്റുള്ളൂ, എല്ലാം കൂടെ കാണിക്കാൻ കഴിയില്ലല്ലോ. ആ 3 പോളെ റെഡിയായി. ഇനി നമുക്കതൊന്ന് നനച്ച് കൊടുക്കണം. അപ്പോൾ വെള്ളം ഒഴിച്ച് അപ്പോൾ തന്നെ നനച്ച് കൊടുക്കണം. അപ്പം നന്നായിട്ടൊന്ന് നനച്ച് കൊടുത്ത ശേഷം വേറൊന്നും ചെയ്യേണ്ട കാര്യമില്ല, അതങ്ങ് കിളിർത്ത് വന്നോളൂ കേട്ടോ. അപ്പോൾ ഇത് ഞാൻ കുറച്ച് ദിവസം കഴിഞ്ഞതിന് ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ. നമ്മൾ പൂളക്കൊമ്പ് ഇതാ നന്നായി മുളച്ച് വന്നിട്ടുണ്ട്. എല്ലാത്തിൻ്റെ മുകളിലും ഇതാ ഉണ്ടോ, മൂന്നെണ്ണം ഇത് വലുതായിട്ടുണ്ട്. അതിന് ശേഷം നട്ടതും കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ നമ്മളങ്ങോട്ട് അതിന് ശേഷവും കുറേ എണ്ണം നട്ട് വെച്ചിട്ടുണ്ട് കണ്ടോ, എല്ലാം കാണിച്ചു തരാം. അപ്പോൾ നമ്മളെ ഫുൾ കരിയിലെ നമ്മൾ ഈ ചാക്കിലാക്കിയിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് നട്ടതാണ്. ഇതിൽ കൂടുതൽ കരിയിലുള്ളതുകൊണ്ടാണ് കൂടുതൽ മണ്ണിട്ടത് കേട്ടോ. അതിൽ പകുതിയിലേറെ കരിയിലാണ്. അപ്പോൾ അതിനി മാറ്റണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് അങ്ങ് നിറച്ച് വെച്ചതാണേ. പിന്നെ വേറൊരു കാര്യം കൂടി ഞാനിതിൽ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ, ഞാൻ കാണിച്ചു തരാം. ഈ ചാക്കിലേ അപ്പോൾ നിങ്ങൾ കണ്ടാലേ നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതൊക്കെ കണ്ടോ, ഇതിനൊക്കെ ഒറ്റ ഒറ്റ മുളയാണ് വന്നത്. പക്ഷേ ഞാൻ ഇതാ 2 ചാക്കിൽ ഞാൻ ഇതാ ഇങ്ങനെ ഈ കമ്പ് കിടത്തിയാണ് വെച്ചത് കേട്ടോ. അപ്പോൾ ഇതാ 2-3 മുളകൾ വന്നിട്ടുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് വേരും വരും കണ്ടോ. ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഇത് ചെരിച്ചാണ് വെച്ചത്. അങ്ങനെ ആകുമ്പോൾ കൂടുതൽ വേര് വരും, അപ്പോൾ കൂടുതൽ കിഴങ്ങും വരുമല്ലോ. അപ്പോൾ അങ്ങനെയാണ് ചെയ്തത്. അപ്പോൾ എങ്ങനെയുണ്ട് എൻ്റെ പൂളൻ്റെ കൃഷി? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണേ, പിന്നെ നിങ്ങളെ ഫീഡ്ബാക്കൊക്കെ അറിയിക്കണേ. അപ്പം ഞാൻ ഇനി പുതിയ വീഡിയോ ഐഡിയാസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബായ്.